കുട്ടികളിലെ ധീരത പലപ്പോഴും കയ്യടികൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൈറലാകുന്നത് നാല് കൂട്ടുകാരെ തീപിടിച്ച് വെന്തു മരിക്കുന്നതിൽ നിന്ന് രക്ഷിച്ച ഒരു 14-കാരന്റെ വാർത്തയാണ്. ബുദ്ധിയും സാമർഥ്യവും കൊണ്ട് കത്തുന്ന ബസ്സിൽ നിന്ന് കൂട്ടുകാരുടെ ജീവൻ രക്ഷപ്പെടുത്തിയ സ്മാർട്ട് ബോയ് ആണ് ഖലീഫ അബ്ദുള്ള അൽ കബി. ഷാർജയുടെ കിഴക്കൻ മേഖലയായ കൽബയിലെ സ്കൂൾ ബസ്സിൽ രാവിലെ 6:30-ക്കാണ് ഖലീഫ കയറിയത്. അപരിചിതമായ പുകയുടെ ഗന്ധം ബസ്സിലപ്പോൾ ഖലീഫയ്ക്ക് അനുഭവപ്പെട്ടു. ഉടൻ ബസിന്റെ എഞ്ചിൻ ഓഫാക്കാൻ ഖലീഫ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുക്കുകയായിരുന്നു. പക്ഷേ ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുത്തപ്പോൾ തന്നെ വണ്ടി ആകെ പുക പരന്നു. കൂട്ടുകാർക്കൊപ്പം പിൻസീറ്റിലിരുന്ന ഖലീഫയുടെ ഭാഗത്തു നിന്നാണ് പുക പൊന്തിയത്. ഇതോടെ ബസ് നിർത്താൻ വീണ്ടും ഖലീഫ ഡ്രൈവറോട് അലറി. അപ്പോഴേക്കും ബസ്സിന് തീപിടിച്ചു തുടങ്ങിയിരുന്നു. ഡ്രൈവർ പോലും പതറിപ്പോയപ്പോൾ കൂട്ടുകാരെയെല്ലാം ബസ്സിൽ നിന്നും പുറത്തേക്ക് തള്ളിയാണ് ഖലീഫ രക്ഷിച്ചത്. ചെറിയ ക്ലാസുകളിൽ പഠിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. മിനിറ്റുകൾക്കകം ബസ്സിനെ തീ വിഴുങ്ങി. തീർന്നില്ല, പുറത്തിറങ്ങിയ ശേഷം പേടിച്ചിരുന്ന ഡ്രൈവറുടെ കൈകളിൽ നിന്നും മൊബൈൽ ഫോൺ വാങ്ങി ബസ്സിനു തീപിടിച്ച വിവരം സിവിൽ ഡിഫൻസ് അധികൃതർക്ക് കൈമാറിയതും ഖലീഫയാണ്. ഖലീഫയുടെ പിതാവ് 27 വർഷമായി സ്വകാര്യ സുരക്ഷാ സേനയിലെ അംഗമാണ്. 4 പെൺമക്കളുള്ള അബ്ദുള്ളയുടെ ഏക മകനാണ് ഖലീഫ. ഖലീഫ അബ്ദുള്ള അൽ കബിയുടെ ധീരത കണ്ട് അഭിനന്ദനവും നന്ദിയും അറിയിക്കാൻ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് പോലും നേരിട്ടെത്തിയിരിക്കുകയാണ്. ഖലീഫ പഠിക്കുന്ന സ്കൂളിൽ സർപ്രൈസ് വിസിറ്റ് നടത്തിയാണ് ദുബായ് ഷെയ്ഖ് ഖലീഫയെ അഭിനന്ദനം അറിയിച്ച് കെട്ടിപ്പിടിച്ച് നന്ദി അറിയിച്ചത്. ധീരനായ ബാലന്റെ തോളിൽ കൈയിട്ട് സംസാരിക്കുന്ന ഷെയ്ഖിന്റെ വീഡിയോയും വൈറലാവുകയാണ്. പാരമ്പര്യമായി ലഭിച്ച ധീരതയായിരിക്കാം അവസരോചിതം ഇടപെട്ട് മരണവക്കിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്താൻ ഈ കൊച്ചുമിടുക്കനെ സഹായിച്ചത്. കൽബയിലെ അൽ ഖുദ്വ സ്കൂളിലെ ഈ വിദ്യാർത്ഥി പഠനത്തിലും മികവ് പുലർത്തുന്ന കുട്ടിയാണ്. മകന്റെ ധീരതയെ പ്രശംസിച്ച് ഷാർജ പോലീസ് ടെലിഫോണിൽ ബന്ധപ്പെട്ടതായി പിതാവ് അബ്ദുള്ളയും പറഞ്ഞു.